Good morning. Pregnant ആയതിനു ശേഷം ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. കുറച്ച് ലേറ്റായിട്ടാണ് രാവിലെ എണീറ്റ്, ഏഴേകാലൊക്കെ ആയി. ചിഞ്ചുരുവിന് എട്ടരയ്ക്ക് വണ്ടി വരും. ഏട്ടൻ ഏഴ് മണിയാകുമ്പോൾ പോകുമ്പോൾ എന്നെ വിളിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇനി അവിടെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് നല്ലപോലെ ഉറങ്ങിപ്പോകും. ആ സമയം അവളെ വണ്ടി മിസ്സാവും. അപ്പോൾ ഞാൻ വേഗം എണീറ്റു അവളെയോട് എണീക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ രാത്രി എണീറ്റപ്പം നല്ലപോലെ വോമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വോമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കിടക്കുമ്പോഴത്തേക്ക് ഏകദേശം നാലര മണിയൊക്കെ ആയിട്ടുണ്ട്. എനിക്കൊന്ന് ഉറക്കം വന്നപ്പോൾ തന്നെ. അതുകൊണ്ട് രാവിലെ ഏട്ടൻ വിളിച്ചില്ല കേട്ടോ. കാരണം ഉറങ്ങുമ്പോഴേ അങ്ങ് ഉറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യാൻ വരിക, എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. ഞാൻ ഉറങ്ങുമ്പോൾ ആ ഒരു സമയത്ത് ഏട്ടനും മോളും ഡിസ്റ്റർബ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ കാരണം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. ഇപ്പം രാവിലെ എണീക്കുമ്പോൾ ഓരോ ദിവസം ഓരോ മൂഡായിരിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ നല്ല സന്തോഷമായിരിക്കും, ചില ദിവസം സങ്കടമായിരിക്കും. എനിക്കെൻ്റെ അച്ഛനൊക്കെ കാണാൻ തോന്നും. ചില ദിവസം രാവിലെ തന്നെ ഛർദി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ ഛർദി തന്നെയായിരിക്കും. ചില ദിവസങ്ങൾ നല്ല ക്ഷീണമായിരിക്കും, ചില ദിവസം ഞാൻ നല്ല ആക്റ്റീവായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ലൊരു ക്ഷീണമുണ്ട്. അതുമാത്രമല്ല എനിക്ക് നല്ല ബാക്ക് പെയിനും ഉണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അടിവയറുന്ന ഒരു വേദന വരും, നമ്മളെ പീരീഡ്സൊക്കെ ആവുന്ന പോലെ ഒരു വേദന ഫീൽ ചെയ്യും. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ വേദന ഉണ്ടെങ്കിൽ ഒന്ന് കിടക്കുക, എന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം വേദന കുറയുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ടത് ആവശ്യമില്ല, കണ്ടിന്യൂ ആയിട്ട് വേദന വരുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നോട് ആദ്യത്തെ അബോർഷനായി പോയതുകൊണ്ട് ആ ഒരു പേടി എനിക്ക് മനസ്സിലുണ്ട്. ഡോക്ടറും പറഞ്ഞു നല്ലപോലെ റെസ്റ്റ് എടുക്കും ഒരു മൂന്ന് മാസം വരെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ആറ് ആഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പം ഒന്നര മാസത്തെ സ്കാനിങ് എടുക്കാനായിട്ടില്ല. അപ്പോൾ സ്കാനിങ് എടുത്തതിന് ശേഷമാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും എന്താ വെച്ചാൽ സ്കാനിങ് എടുത്താലല്ലേ നമുക്ക് ഫസ്റ്റത്തെ ഒരു ടെൻഷൻ, ഫസ്റ്റത്തെ സ്കാനിങ്. പിന്നത്തെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അഞ്ചാം മാസം എടുക്കുന്നൊരു സ്കാനിങ് കൂടിയല്ലേ ഉള്ളൂ. അതിൽ നമുക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, കൺഫേം ആയി കിട്ടുമല്ലോ. പിന്നെ ഞാനത് നീറ്റ് മുടിയൊക്കെ ഒന്ന് കെട്ടി ചിഞ്ചുരുവിനെ എണീപ്പിക്കൽ ഇപ്പോൾ ഒരു കുറച്ച് വലിയ ടാസ്ക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആദ്യം അവളെ എടുത്തുകൊണ്ടിട്ട് അടുക്കളയിൽ ഇരുത്തിയാൽ അവൾ പതുക്കെ ഒന്ന് ഉണർന്നൊക്കെ വരികയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഈ കട്ടിൽ നിന്ന് തന്നെ എണീപ്പിച്ച് ഇരുത്തണം. എനിക്കങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ, അവൾക്കതറിയാം. പക്ഷെ അവൾക്ക് ഇന്ന് സ്കൂളിൽ പോകാൻ എന്തോ ഒരു മടിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പോകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഇന്ന് ടി പി ഉണ്ട്, അത് പഠിച്ചിട്ടില്ല, അതാണ് കാരണം. പിന്നെ ഞാൻ അവൾക്ക് ബ്രഷൊക്കെ എടുത്തുകൊണ്ട് കൊടുത്ത് ഞാനും ബ്രഷ് ചെയ്തിട്ടോ. ആർഭാടമായിട്ട് പല്ലുതേപ്പൊന്നും ഇപ്പം നടക്കില്ല, കാരണം അപ്പം തന്നെ വാള് വെക്കും. അതുകൊണ്ട് ഉടായ്പ പല്ലുതേപ്പൊക്കെ തേച്ച് ഞാൻ നേരെ കിച്ചണിലേക്ക് പോയി. ചിഞ്ചുരു ഇതാ അവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉറങ്ങിയോണ്ടാണ് ആൾ പല്ലേക്കുന്നത്. അങ്ങനെ ഞാൻ എണീറ്റ് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കേട്ടോ. അടുക്കളയിൽ ആ ഒരു സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഒന്നും കൂടെ വറ്റിക്കാൻ എന്നോട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോക്കുള്ള കുട്ടി കുട്ടി ദോശയും എനിക്ക് വലിയ ദോശയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ഈ പ്രഷർ കുറവായതുകൊണ്ട് ഞാൻ രാവിലെ ചോറ് വെക്കുമ്പോൾ കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെക്കലുണ്ട്. കാരണം ഉപ്പിട്ട് നല്ലപോലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ കഞ്ഞിവെള്ളവും ഒരു കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ എന്താ പറയുക, രാവിലെ ഏട്ടൻ ചെയ്ത് വെച്ചിട്ടാണ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. സങ്കടം തോന്നും കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കഴിക്കാൻ പറ്റില്ല. അതുപോലെ എന്താ വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലും ചില സ്മെല്ലുകൾ എനിക്ക് പെട്ടെന്ന് പറ്റാതെയാവും. പിന്നെ അന്ന് ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്നത് കൊണ്ടും എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലീഡിങ് ഉണ്ടാവാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അതുപോലെയാണ് ഞാൻ ഛർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കും. അപ്പോൾ അത് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കുറയ്ക്കുക. പിന്നെ വോമിറ്റിങ്ങിൻ്റെ ഗുളികയും കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പിന്നെയും പിന്നെയും ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാടെ വെള്ളമൊന്നും കുടിക്കാറില്ല കേട്ടോ. വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വാൾ വെക്കും. അതുകൊണ്ട് വെള്ളം കുടിക്കില്ല. ഞാൻ ഉദ്ദേശിച്ച ഒരു ഗ്ലാസ് ചായ വെച്ചിട്ടുണ്ടായി എനിക്കും മോക്കും കൂടി കേട്ടോ. അല്ലാതെ ഒരു കാ ഗ്ലാസ് ചായ ഞാൻ കുടിക്കും. ലൈറ്റ് മധുരമാണ് കേട്ടോ, ഒരുപാട് മധുരം ഇടല്ല. കാരണം വെച്ചാൽ ചായ ഒരു ഇളം ചൂടോടെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരത്തേക്ക് എനിക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഇല്ലേ, അതൊന്ന് കുറയും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചിലപ്പം ദോശയൊക്കെ നമ്മൾ എടുക്കില്ല. ഒരു ദിവസം ദോശ കഴിച്ചാൽ പിറ്റേന്ന് എനിക്ക് ആ ദോശ കഴിക്കാനേ പറ്റില്ല. കാരണം അതിൻ്റെ സ്മെല്ല് പിന്നെ പറ്റാതെയാവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതാ മോക്കുള്ള ദോശ കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്യാണ്. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം കക്കരിയും കൂടെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ അത് ആൾ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ കറിയും ദോശയൊക്കെ പാക്ക് ചെയ്ത് വെള്ളക്കുപ്പിയൊക്കെ എടുത്ത് വെച്ചു. ഇനി അവളെ മുടിയും കൂടെ കെട്ടി കൊടുക്കണം. യൂണിഫോമൊക്കെ അവൾ തന്നെ ഇട്ടോളൂ കേട്ടോ. പിന്നെ ആ തലേന്ന് ഞാൻ യൂണിഫോമൊക്കെ ഇസ്തിരി ഇട്ട് വെക്കും. കാരണം പിറ്റേന്ന് രാവിലെ നമ്മൾ മൂഡ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുമ്പം എല്ലാം ഞാൻ റെഡിയാക്കി വെക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ആ പൗഡറിൻ്റെ സ്മെല്ല് എനിക്ക് പറ്റുന്നേ ഇല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പൗഡറാട്ടോ പോൺസിൻ്റെ. എനിക്ക് ആ സ്മെല്ലേ പറ്റുന്നില്ല. അതുപോലെ എൻ്റെ ഫേസ് വാഷിൻ്റെ സ്മെല്ല്, അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോന്നിൻ്റെയും സ്മെല്ലൊന്നും അധികം അങ്ങ് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഫേസ് വാഷ് വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തെങ്കിലും കുറച്ചുകൂടെ കഴിയട്ടെ, ഏതെങ്കിലും മണമൊക്കെ പറ്റിയിട്ട് വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഇതൊക്കെ ഇനി ഇതുപോലെ വേസ്റ്റ് ആവില്ല. എനിക്കത് ഏട്ടൻ തന്നെ യൂസ് ചെയ്ത ആ ഒരു സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വോമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി തോന്നും. അങ്ങനെ ഞാൻ ടിഫിൻ ബോക്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഇനി അവൾക്ക് ഫുഡും കൂടെ കൊടുത്താൽ നേരെ വണ്ടിയിൽ കയറ്റി വിട്ടാൽ മതി. പിന്നെ ഞാനത് അവൾക്ക് ദോശയും കറിയും കൊടുത്തിട്ടോ. ഞാൻ കഴിക്കുന്നത് ഉണക്കമുന്തിരിയില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി, അതാണ് കേട്ടോ കഴിക്കുന്നത്. അത് രാവിലെ കഴിച്ചാൽ വലിയൊരു പ്രശ്നം ഉണ്ടാവാറില്ല. ചില സമയത്ത് വോമിറ്റ് ചെയ്യും കേട്ടോ. എന്നാലും നല്ലതല്ലേ അകത്ത് ചെല്ലുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഗതികെട്ടായാലും കഴിക്കും. പിന്നെ ഒന്ന് നോക്ക് കൊടുത്തിട്ട് അവളെ മുഖഭാഗം കണ്ടില്ലേ, അതെന്തോ അറപ്പുള്ളത് പോലെയാണ് കഴിക്കുന്നത് കണ്ടാൽ. അങ്ങനത്തെ ഒന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഓള് കഴിക്കാൻ. അത് വെള്ളത്തിലിടാതെ മറ്റേ പോലെ കഴുകി കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കഴിക്കുമായിരിക്കും. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക, ഒരു ഇതല്ലേ, ഒരു എന്താ പറയുക, ചളിഞ്ഞിരിക്കുന്ന മാതിരി ചീഞ്ഞിരിക്കുന്ന മാതിരിയൊക്കെ ഫീൽ ചെയ്യില്ലേ, അപ്പോൾ അവൾക്ക് പറ്റില്ല. അങ്ങനെ ഞാനും അവളും കൂടെ വർത്താനമൊക്കെ പറഞ്ഞു. കുറച്ച് മുന്തിരിയൊക്കെ കഴിച്ചു. പെട്ടെന്ന് എനിക്ക് ആ മുന്തിരി കുറച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പം വേണ്ടാന്ന് തോന്നിയിട്ടാ. പിന്നെ ഞാൻ എന്നെ തന്നെ നിർബന്ധിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു കഴിക്കലത് അവിടെ കുറച്ച് നിർത്തി. പിന്നെ അവളിരുന്ന് പതുക്കെ പതുക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ പോയാൽ വണ്ടി മിസ്സായി പോകും. പിന്നെ ഞാൻ വേഗം വാരി കൊടുത്തു കേട്ടോ, കാരണം വണ്ടി വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. വാരി കൊടുത്താൽ പിന്നെ പെട്ടെന്ന് കഴിച്ചോളും. അങ്ങനെ ആകുമ്പോൾ അവൾക്കും ഈസിയാണ്, എനിക്കും കുറേ സമയം ലാഭമുണ്ട്. പക്ഷേ അത് പഠിപ്പിക്കണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ വാരി കൊടുക്കായിരുന്നത്. അങ്ങനെ അവളെ കയറ്റി വിട്ട് വന്നതിന് ശേഷം ഞാൻ ഒരു ദോശയും കറിയും എടുത്തിട്ടുണ്ടായിരുന്നു. കഴിച്ച് തുടങ്ങിയതേ ആ ഒരു ദോശേൻ്റെ പുളിമണം അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മണം അടിച്ചതേ എനിക്ക് ഛർദ്ദിക്കാൻ വന്നു. പിന്നെ ഞാൻ ഛർദ്ദിക്കാൻ പോയിട്ടോ. പിന്നെ ഇത് ഇന്ന് എനിക്ക് ഈ ഒരു ഭക്ഷണം കഴിച്ചാൽ ശരിയാവില്ല. അപ്പം ഞാൻ പിന്നെ അത് എടുത്തുകൊണ്ട് വെച്ചു. അങ്ങനെ ഛർദിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്കൊരു കുറച്ചൊരു സമാധാനം കിട്ടില്ലേ. പിന്നെ ഇനി ഗുളിക കുടിച്ചാൽ കുറച്ച് നേരത്തേക്ക് എന്ത് ചെയ്യും, അത് വയറ്റിലുണ്ടാവും, പോവില്ലല്ലോ. അല്ല ഞാൻ ചിലപ്പോൾ ഇത് കുടിക്കുമ്പോഴും പെട്ടെന്ന് ഛർദ്ദിക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ ഗുളിക എടുത്ത് ഗുളികയൊക്കെ കുടിച്ച് പുറത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അവളും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഒന്നാമത് ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ടി വി അത്രയ്ക്ക് അങ്ങോട്ട് ഒച്ചയൊന്നുമില്ലാതെ ചെറിയ ഒച്ചയിലൊക്കെ വെക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഒരുപാട് നേരം ടി വിയും കാണില്ല കേട്ടോ. എനിക്ക് അതിനോടൊക്കെ ഒരു ഭയങ്കര ദേഷ്യമാണ്. കുറേ നേരം ഫോൺ നോക്കുക, അതൊക്കെ എന്തോ ഒരു ദേഷ്യം പോലെ തോന്നും. എന്നാലൊറ്റ പകലങ്ങനെ ഉറങ്ങാനും കഴിയൂല കേട്ടോ. കുറേ നേരം വെറുതെ കിടക്കും, തിരിഞ്ഞങ്ങോട്ട് കിടക്കും ഇങ്ങോട്ട് കിടക്കും. ചില സമയത്ത് ബുക്ക് വായിക്കും, ഓരോ മൂഡ് അനുസരിച്ചായിരിക്കും കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഇരുന്ന് എനിക്ക് നല്ല നടുവേദന ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഭയങ്കര നടുവേദനയായിരുന്നു. ഡോക്ടറോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നണേ എന്താ പറയുക, രണ്ട് ഭാഗമില്ലേ നമ്മുടെ നടുവിൻ്റെ, ആ രണ്ട് ഭാഗം ഭയങ്കരമായിട്ട് വേദന വരും ഈ അരേൻ്റെ അവിടെ. പിന്നെ ഞാനിരുന്ന് ഇന്നത്തെ കുറച്ച് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും അതൊക്കെ അന്നു തന്നെ എഴുതി വെക്കും കേട്ടോ. പക്ഷേ ഇപ്പം ആദ്യമൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കറക്റ്റ് നടക്കുകയായിരുന്നു. ഇപ്പം എനിക്കത് നടക്കില്ല. ഞാൻ എഴുതി വെക്കുന്നതിൽ പതി പകുതിയും എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് കാണുമ്പോൾ ഒരു സങ്കടം വരും. പക്ഷേ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടെ കഴിയുമ്പം ഒന്ന് റെഡി ആവുമായിരിക്കും. ക്ഷീണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരുമ്പം റെഡി ആവുമായിരിക്കും കേട്ടോ.
പിന്നെ ഞാൻ
പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടിലൊക്കെ എനിക്ക് അങ്ങനെ ഇരുന്ന് കുമ്പിട്ടിട്ട് വിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്നോട് കുനിഞ്ഞിട്ടുള്ള ഒരു കപ്പ് വെള്ളം പോലും എടുക്കണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പണിയും ചെയ്യണ്ട എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ നിന്നിട്ടുള്ള പണി എടുക്കുക എന്നല്ലാതെ അങ്ങനെ കുനിഞ്ഞിട്ടുള്ള പണിയൊന്നും എടുക്കില്ല. എനിക്കൊരു സൈഡിൽ കിടക്കാനും തലാണ വേണം, തല വെക്കാനൊരു തലാണ വേണം. പിന്നെ ബാക്കിയുള്ളത് മോക്കുമായിട്ടുള്ള തലാണ കേട്ടോ. അപ്പം ഞാൻ ആ പുതപ്പൊന്ന് മടക്കി വെച്ചു. അങ്ങനെ അടിച്ചു വാരലൊക്കെ ഇന്നലെ വൈകുന്നേരം ഞാൻ ചെയ്തുകൊണ്ട് പിന്നെ ഇന്ന് അടിച്ചു വാരുന്നില്ല. പിന്നെ എനിക്ക് കുടിക്കാനുള്ള കരിങ്ങാലി വെള്ളം, നമ്മളെ ഇതില്ലേ എന്താ പറയുക രാമച്ചിട്ടിട്ടുള്ള വെള്ളം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാകുമ്പോൾ വലിയ കുഴപ്പമില്ല കഴിക്കാൻ. അപ്പോൾ അത് കാച്ചി അവിടെ വായിച്ചു വെച്ചു. പിന്നെ ഇനി കുറച്ച് പാലും കൂടെ കാച്ചി വെച്ചാൽ നമ്മളെ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ പാലും കൂടെ കുടിച്ച് കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പാല് അടുപ്പത്ത് കാച്ചാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുക്കളയൊക്കെ ഒന്ന് പതുക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ വലിയ പണിയൊന്നുമില്ല. പിന്നെ മുറ്റം അങ്ങനെ കാടൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം ഞാൻ മുറ്റം അടിച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുമുണ്ട്. മുന്നിലൊന്നും അങ്ങനെ ഉണ്ടല്ല, ഉണ്ടെങ്കിൽ തന്നെ ചിഞ്ചിട്ട് ചെറിയ ചൂല് വെച്ചിട്ട് അടിച്ചു വാരിക്കളും.
പിന്നെ മോളോട് മോളെ മുറ്റൊന്നടിക്കുക അല്ലെ പറഞ്ഞു കൊടുത്താൽ ആ കാര്യങ്ങൾ അവൾ ചെയ്യും കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ക്ലീൻ ആയില്ലെങ്കിലും അവരുടെ രീതിയിൽ അത് ക്ലീൻ ആക്കും. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. പിന്നെ നമുക്ക് ആദ്യത്തെ പോലെ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് എടുത്ത് തീർക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയം വേണം. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് നടക്കാൻ പറ്റില്ല, സ്പീഡ് നടക്കാൻ പറ്റില്ല, നമ്മൾ പതുക്കെ പതുക്കെ. പിന്നെ കുറച്ചൊരു പണിയെടുക്കാം, കുറച്ച് നേരം ഇരിക്കണം, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കിടക്കണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടൊക്കെ പിന്നെ നമ്മൾ ബാക്കി ബാക്കി എടുക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെ പണികളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയ പോലെ തോന്നും. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം അതിന് പാലും എടുത്ത് കുറച്ച് നേരം ഒരു കൂടി പോയി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ ടി വി കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതോ ഒരു സിനിമേൻ്റെ കോമഡി ഭാഗം കണ്ട് അങ്ങനെ ഇരുന്ന് കുറച്ച് പാല് കുടിച്ചു. പാല് കുടിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ചില സമയത്തേ വോമിറ്റ് ചെയ്യുള്ളൂ കേട്ടോ പാല് കുടിച്ചാൽ. പക്ഷെ പാല് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും മാക്സിമം കുടിക്കാൻ പറ്റുന്നത് പോലെ കുടിക്കുക, ഏത് ഫുഡായാലും കഴിക്കാൻ പറ്റുന്ന പോലെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്നാലും ഞാൻ ട്രൈ ചെയ്യും. എന്താ വെച്ചാൽ വോമിറ്റ് ചെയ്താലും പിന്നെയും പിന്നെയും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ഞാൻ ഒന്ന് ഉഷാറാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്ന് ഒന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു മോർണിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.